ഹായ് ഓൾ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം, സന്തോഷം. സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കാണാൻ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുത്ത് കൂട്ടാക്കണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളുടെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ പോയതാണ് കേട്ടോ. ഇത് നമ്മുടെ ചെറുതുരുത്തിയുള്ള ഒരു ഷോപ്പാണ്. കുറേ കൂടി വിചാരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വർഷത്തിന് മീതെ ആയിട്ടുണ്ടാവും മക്കളുടെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട്. അവരുടെ ഹെയറിന് എന്തോ ഒരു മാതിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ കുഴൽക്കിണറത്തെ വെള്ളമാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ആ ഹെയറൊക്കെ പൊട്ടി പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല നീളം വെച്ചിട്ട് തുമ്പൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പിന്നെ ചിന്തിച്ചില്ല, വേഗം പോയിട്ട് ഹെയർ ഒന്ന് നമ്മുടെ ചെറുതുരുത്തിയുള്ള ലയോറ ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ ഒരു പാർലറിൽ പോയിട്ട് നമ്മൾ അവരുടെ ഹെയർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ അവരുടെ ഹെയർ നന്നായിട്ട് അവിടെ നിന്ന് വാഷ് ചെയ്ത് രണ്ട് പേർക്കും കൊണ്ടിട്ട് ആദ്യം ഹിബമോളിനെ ഇരുത്തി. ഹിബമോൾക്ക് ഇരിക്കുമ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവസാനം ഞാൻ കയറിയിരുന്ന് എൻ്റെ മടിയിൽ വെച്ചിട്ട് അവളുടെ ഹെയർ കഴുകുകയാണ് അവിടുത്തെ എന്താ പറയുക അവിടുത്തെ ആ ചേച്ചി കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓണർ തന്നെ ഇവർ തന്നെയാണ് കേട്ടോ. സൺഡേ ആണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല തിരക്കുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ ഒരു തലേ ദിവസം കൂടിയാണ് നമ്മളവിടെ പോയിണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ തന്നെ ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് മോളുടെ ഹെയർ കഴുകിയിട്ട് നമ്മൾ വേഗം കട്ട് ചെയ്ത് പോകുന്നത്. അങ്ങനെ ഇതാ നല്ല ഡ്രയർ വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കുകയാണ് ഹെയർ കേട്ടോ. അത്യാവശ്യം ഉള്ളുള്ളതുകൊണ്ട് തന്നെ ഹിബമോളുടെ ഹെയറിന് കുറച്ചധികം സമയം എടുത്തു കേട്ടോ ഒന്ന് ഡ്രൈ ആവാൻ. അങ്ങനെ അവസാനം അതിൻ്റെ തുമ്പെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ഫാനും ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഡ്രോയർ വെച്ചിട്ടൊന്ന് ഡ്രൈ ചെയ്യാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം ലുബമോളുടെയും കൂടി ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യം കയറ്റി വെട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ പറയുക, ചെറിയ മക്കളല്ലേ, ഇനിയും വളർന്ന് വലുതാവും. അപ്പോൾ അത്യാവശ്യം ഒന്ന് കയറ്റി വെട്ടിക്കോളാൻ പറഞ്ഞു. ഇതിന് മുമ്പ് ഞാൻ ഒരു വർഷം മുന്നേ ഒന്നര വർഷം മുമ്പ് വെട്ടിയപ്പോഴും പെട്ടെന്ന് തന്നെ വളർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഹിബമോളുടെ ലുക്ക് ഇതാണ് കേട്ടോ. അടിപൊളി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഹെയർ ഒന്ന് കയറ്റി വെട്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിരുന്നു. അടിപൊളിയായി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ലുബമോളുടെയും കൂടി അതുപോലെ തന്നെ വാഷ് ചെയ്തു കട്ട് ചെയ്യുകയാണ്. ലുബമോളുടെ ഹെയറും അത്യാവശ്യം കയറ്റി വെട്ടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ചെറിയ പിള്ളേരല്ലേ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഹെയർ വളർന്നു വരും. അപ്പോൾ ഇത് നമ്മുടെ ചെറുതുരുത്തിയുള്ള ലയോറ ബ്യൂട്ടി പാർലറാണ് കേട്ടോ. ഞങ്ങൾക്ക് നല്ല സർവീസ് ചെയ്യുന്ന കാരണം ഒന്നും പറയാനില്ല. അത്യാവശ്യം കുഴപ്പമില്ലാതെ മക്കളുടെ മുടി ഹെയറൊക്കെ അടിപൊളിയായി സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓവറായിട്ട് ചാർജൊന്നുമില്ല, നല്ല ഷാമ്പു ഇട്ടിട്ട് അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ
മക്കളുടെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അടിപൊളിയാക്കി തന്നത്. അപ്പോൾ ഇത്രയുള്ള കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ബായ്.